അറിയാലോ നൃത്തം സംഗീതം പാചകം പാചകം അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ല എന്തൊരു സ്വാദ് മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് അറിയാമായിരുന്നു പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അതെ കറികൾക്കൊക്കെ തേങ്ങാ ചെറിയത് തേങ്ങ നല്ലപോലെ ഉണ്ടാവണം കൂട്ടൊക്കെ നല്ലപോലെ അറിഞ്ഞിട്ടുണ്ട് നമ്മുടെ പാടത്ത് വളഞ്ഞ പുന്നല്ല രീതി മതി വേഗം ചേട്ടാ ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തു നാളെ ഓഫീസിൽ പോകണ്ടല്ലേ ഇപ്പൊ നല്ല കഥയായി ഇവിടെ ആദ്യായി വന്നിട്ട് അത് ശരിയാ നിർബന്ധിച്ച ചെയ്യാൻ പറ്റും ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ലെന്നുള്ളത് മറന്നുപോയോ എനിക്ക് എന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ എന്തു പറഞ്ഞാലും ശരി ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടെ നിന്ന് വിടുന്ന പ്രശ്നമില്ല കാര്യം നമുക്ക് ആലോചിക്കാം അല്ലേ ഗുരുക്കളെ എന്നാൽ ഇത്രയും നല്ലൊരു ചോണക്കുട്ടിയെ ഇന്ദുവിന് ഭർത്താവായി കിട്ടിയല്ലോ മുത്തശ്ശിക്ക് സമാധാനായി ഈ കഴിവുകൾ എന്ന് പറയുന്നത് നമ്മള മുത്തശ്ശി എല്ലാം മോളിലുള്ള ഒരാൾ തരുന്നതല്ലേ അതേ മുത്തശ്ശി നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ മുകളിൽ ും തോളിൽ മാറാപ്പ് ഏറ്റുണ്ണും ഭവാൻ ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാ സമയം കിട്ടുമ്പോഴൊക്കെ ഈശ്വര വിശ്വാസം വളരെ നല്ലതാ ഉണ്ണി ഉണ്ണിയല്ല വിശ്വനാഥൻ എനിക്കല്ല ഒന്ന എന്റെ മോനെ ഇന്തൊരു കഥയില്ലാത്തോള കോളേജിലൊക്കെ പോയി പഠിച്ചു ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല അയ്യോ അങ്ങനൊന്നും പറയരുത് പറയരു മുത്തശ്ശി ഒരു ചുക്കിനും ചുണ്ണാമിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇതു എന്ത് അല്പമെങ്കിലും സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ടുപോയോ കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ ആ ഞാൻ മോളെ കാണാൻ കാത്തിരിക്കുന്നു വരും അതെ ഓവർ ആക്ടി വേണ്ട ഒരു ഇളിച്ച ചിരിയും തോമശപ്പറച്ചിലും കുറച്ച് കൂടുന്നുണ്ട് ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ വേണം കുറിച്ച് നീ എന്നെ ആക്ടി എനിക്കറിയാം ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടത് മോൻ നോക്കണ്ട മോനും ഉണ്ട് എന്റെ വക ഒരു സമ്മാനം മുതുമുത്തശ്ശന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാങ് കെട്ടിച്ച മാല ഇത് ഇന്ന് മുതൽ വിശ്വന്റെ കൈത്തി കിടക്കട്ടെ ധാരാളം സ്വർണ്ണമാലകള് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വിലയാ കൽപ്പിക്കുന്ന മുത്തശ്ശി ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചി ഒമ്പുരാനെ പോലെയുണ്ട് അല്ലെ മുത്തശ്ശി അയ്യോ മുത്തശ്ശി എന്തായി കാണിച്ചേ ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ കൊടുക്കുന്നത് ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ അതെന്താ വളരെ അങ്ങനെ പറഞ്ഞേ ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട് തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ ഒന്നും വേണ്ട മുത്തച്ഛി കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ ഓരുമെങ്കിലും ഉണ്ടോ നോക്കിയേ എത്ര മോതിരം കിടന്ന് കൈ ഇത് ആരെങ്കിലും വന്ന് വല്ല ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരി കൊടുക്കും ശിവ ശിവ എന്താ വിശ്വ കേൾക്കണത് ഞങ്ങളുടെ കുടുംബസ്വത്ത ഈ മാല അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല അതങ്ങ് ഊരി കൊടുക്കും ചേട്ടാ മുത്തശ്ശി പേടിക്കണ്ട ഇതാർക്കും കൊടുക്കില്ല ഇപ്പൊ തന്നെ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരാ അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയും എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടോ അതേ വിഷയം ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം ഇതാ മോളെ നീ അത് കൊണ്ടുപോയി ഓ ഒന്ന് രണ്ട് ചൂട് നടന്നതേ ഉള്ളു കാലിനൊക്കെ എന്തൊരു വേദന ഈശ്വര നടക്കാൻ പോലും വയ്യ നല്ല വേദന ഉണ്ടോ മുത്തശ്ശി ഉണ്ടോന്നോ ഒരു വാക്ക് എന്നോട് പറയാത്തത് എന്താ ബുദ്ധശിക്കറിയോ ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട് അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി ഏത് വേദനയും പമ്പ് കടക്കും പ്രത്യേകിച്ചും ഈ തലമുറയിൽ എവരുടെ കൈപ്പുണ്യൊന്നും വേറെ തന്നെയാ തടവ് വേണ്ട കുട്ടി കുട്ടി ഇതൊന്നും ചെയ്യണ്ട

അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യ എല്ലാം ഇന്ന് വരൂത്തേ ഞാനെന്ന വേണ്ട കുട്ടി ഇന്ന് എന്നോടൊപ്പം കിടന്നാ മതി നേരത്തെ കുട്ടി എന്നെ നാല് ഒഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്ന് ഒഴിഞ്ഞു തരണം കറന്നോളാം ഞാൻ പുറത്ത് പുറത്തെവിടെയെങ്കിലും കിടന്നോളാം கத இருக்கு பொறுத்திருக்கு அண்ணன் போய் அண்ணன் அப்படி போய் ശരി ഞാൻ മദ്രാസ് വരെ പോയിരുന്നു അങ്ങോട്ട് െടെങ്കോ ആരും ഇല്ല ഇന്നലെ പോയതാ ഇതുവരെ മടങ്ങി എത്തിട്ടില്ല സുഖമില്ലെന്നോ സീരിയസ് ആണോന്നൊക്കെ പറയുന്നത് കേട്ടു പറയുമ്പോ വേറെ ഒന്നും തോന്നരുത് കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതോ ഒരു അലവിലാതിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക എന്താനേ അറിയാം അവനാൾ ശരിയല്ലെന്ന് ഇപ്പൊ അവനെയും കുട്ടിയാണ് നാട്ടിൽ പോയിരിക്കണം നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഈ കിണക്കിനാണെങ്കിൽ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും നിങ്ങൾ ആൾ ഡീസൻ്റാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീട് വാടകയ്ക്ക് തന്നു ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഇത് ഉണ്ണികൃഷ്ണനാണ് നമ്മളമ്മിലേ നിങ്ങൾ അകത്ത് പോ എനിക്ക് അല്പം പേഴ്സണൽ ആയിട്ട് സംസാരിക്കാനുണ്ട് നല്ല ആളാ ഇത് എവിടെ ആയിരുന്നു ടൂറ് ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം ഞാനിവിടെ ഇല്ലാരനെയും കാണായിരുന്നു ഒരു ആൾമാനാട്ടം നടത്തിയാണെങ്കിലും നിങ്ങളിവിടെ ഇല്ലാത്തിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആച്ച കാ പൊലി വാൻ സിസ്റ്റർ പോവാം

അർഹതയില്ലെന്നറിയാം എന്നാലും അതല്ല അയ്യേ എന്താ ഇത് എന്ത് കുട്ടിയൊന്ന് ആലോചിച്ചു നോക്കി ഈ വിശ്വമായിട്ട് മോണല്ലാതെ പിന്നെ ആരാ ഉള്ളത് അപ്പൊ പിന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ ഞാനിങ്ങനെ സഹിക്കുക പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദുക്കുട്ടി പരിപോവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല താൻ പറഞ്ഞാലും തെറ്റൊന്നുമില്ലടോ ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല ദോഷവാർത്തയുമായിട്ട് ഞാനിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നത് മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെയും എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു ഇന്ദുമതി ഈ കൺസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നു എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയില് മിസ്റ്റർ വിശ്വനാഥൻ മിസിസ് ഇന്ദു വിശ്വനാഥൻ ബേബി അഞ്ജു വിശ്വനാഥൻ ബേബി സഞ്ജു വിശ്വനാഥൻ ബേബി മഞ്ജു വിശ്വനാഥൻ മതിയോ പോരാ Master Vinè vi Master Vinì vi Master Vinuvi sonata. <laughs>